അഭിമാന നിമിഷത്തിലേക്ക് ഇന്ത്യ അഭിമാന കൊടുമുടി കയറ്റി ശുഭാൻഷു ശുക്ല അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ആക്സിയം ഫോർ ദൗത്യ പേടകത്തിന്റെ ഡോക്കിംഗ് വിജയകരമായി പൂർത്തിയാക്കി. പ്രതീക്ഷിച്ചതിലും അരമണിക്കൂർ നേരത്തെയാണ് ഡോക്കിംഗ് നടന്നത്. ശുഭാൻഷുവും സംഘവും പതിനാല് ദിവസം ബഹിരാകാശ നിലയത്തിൽ തുടരും.
Capture complete.
Bharat Mata ki, Bharat Mata ki, Vande, Vande, Vande.
Dragon contact and soft capture complete.
Bharat Mata ki, Bharat Mata ki, Vande, Vande, Vande.
വിവരങ്ങളുമായി ഗൗതം ആമ്രകുജുമാണ് ചേരുന്നത്. ഗൗതം, ഞാൻ ഈ പറഞ്ഞതുപോലെ കോടിക്കണക്കിന് ആളുകളുടെ ഒരു അഭിമാന നിമിഷമായിരുന്നു അല്പം മുമ്പ് ആ പേടകം ഇങ്ങനെ അതിലേക്ക് ഡോക്ക് ചെയ്യുമ്പോൾ ഉണ്ടായിരുന്നത്. എന്താണെങ്കിലും ഒരുപാട് ഘട്ടങ്ങളെ താണ്ടിയാണ് ആക്സിയം ഫോർ ദൗത്യത്തിൻ ദൗത്യ പേടകം ഇപ്പോൾ ഡോക്കിംഗ് വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇനിയുള്ള ഘട്ടങ്ങൾ എത്തരത്തിലാണ്, ആ നിമിഷങ്ങൾ എത്തരത്തിലായിരുന്നു കൂടി?
സംഗീത സൂചിപ്പിച്ച പോലെ തന്നെ ഏറ്റവും അഭിമാനകരമായ ഒരു ചരിത്ര മുഹൂർത്തത്തിനാണ് നമ്മൾ കുറച്ച് മുൻപ് സാക്ഷ്യം വഹിച്ചത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വരാനിരിക്കുന്ന ബഹിരാകാശ ഗവേഷണ രംഗത്തെ ചുവടുവയ്പ്പുകൾക്ക് ഏറ്റവും നിർണായകമായ ഒരു ഘട്ടം പൂർത്തിയായിരിക്കുന്നു. ഇന്ത്യയിൽ നിന്നും ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരൻ എന്ന ബഹുമതിയോടുകൂടി ശുഭാൻഷു ശുക്ല ബഹിരാകാശ നിലയത്തിൽ എത്തി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആക്സിയം നാല് ദൗത്യവുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ അതേസമയം തന്നെ ആക്സിയം നാല് ദൗത്യം നമുക്കറിയാം പലതവണ ഏഴോളം തവണയാണ് ആ യാത്ര മാറ്റിവെച്ചത്. അതിനൊടുവിലാണ് ഇന്നലെ ആ യാത്ര ആരംഭിച്ചത്. ഇരുപത്തിയെട്ട് മണിക്കൂർ ഇരുപത്തിയെട്ടര മണിക്കൂർ നീണ്ടുനിന്ന യാത്രയ്ക്ക് ശേഷം ഇന്ന് വൈകുന്നേരം മൂന്ന് നാൽപ്പതോട് ഇന്ത്യൻ സമയം മൂന്ന് നാൽപ്പതോടു കൂടിയാണ് ബഹിരാകാശ നിലയത്തിലേക്ക് എത്തിയത്. അതിൻ്റെ ഘട്ടം ഘട്ടമായിട്ടാണ് അത് ഡോക്കിംഗ് നടപടിയിലേക്ക് പോയത്. നമുക്കറിയാം Dragon C twenty two one three എന്ന സ്പേസ് എക്സിൻ്റെ പേടകത്തിലായിരുന്നു ഇവരുടെ യാത്ര. ആ പേടകം ആദ്യം നാനൂറ് മീറ്റർ അകലെ എത്തി. അതും ആ നാനൂറ് മീറ്റർ അകലെ എത്തുന്നത് മുതൽ നമ്മളെല്ലാവരും തന്നെ ആ ദൃശ്യങ്ങളും ആ വിവരങ്ങളും പ്രേക്ഷകരിലേക്ക് എത്തിച്ചു. അവിടെ നിന്നും പിന്നെയും പല ഘട്ടങ്ങളും കഴിഞ്ഞുകൊണ്ടാണ് അൻപത് മീറ്റർ അടുത്തേക്ക് എത്തുന്നതും അവസാനം ഡോക്കിംഗ് പൂർത്തിയാക്കുന്നതും ഡോക്കിങ്ങിലേക്ക് കടന്ന് പൂർത്തിയാക്കുന്നതും. നമുക്കറിയാം നേരത്തെ തന്നെ ഈ ദൗത്യവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുള്ള വിശദാംശങ്ങളിൽ ഇത് എങ്ങനെയാണ് ഈ ഡോക്കിംഗ് പ്രക്രിയ പൂർത്തീകരിക്കുക എന്നത് സംബന്ധിച്ച് വിശദമായ റിപ്പോർട്ടുണ്ടായിരുന്നു. നിലവിൽ സോഫ്റ്റ് ക്യാപ്ചറാണ് നടന്നിരിക്കുന്നത്. അതായത് പേടകം ബഹിരാകാശ നിലയവുമായി ബന്ധിപ്പിക്കുന്ന നടപടി, ആ നടപടി ഡോക്കിംഗ് എന്നറിയപ്പെടുന്ന ആ നടപടി പൂർത്തിയായതിനു ശേഷം സോഫ്റ്റ് ക്യാപ്ചർ നടപടികൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ആ സോഫ്റ്റ് ക്യാപ്ചർ നടപടിക്ക് ശേഷമാണ് ഇതിൻ്റെ അടുത്ത ഘട്ടമായ ഹാർഡ് ക്യാപ്ചർ നടപടികളിലേക്ക് കടക്കുക. ഇപ്പോൾ ഏകദേശം സോഫ്റ്റ് ക്യാപ്ചർ നടപടി പൂർത്തിയാകുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തുടർന്ന് ഹാർഡ് ക്യാപ്ചർ നടപടിയിലേക്ക് കടക്കും. ആ ഹാർഡ് ക്യാപ്ചർ നടപടിയിലാണ് ഈ രണ്ട് നിലയങ്ങൾ, അതായത് ബഹിരാകാശ നിലയവും ഈ പേടകവും തമ്മിൽ വലിയ തരത്തിലുള്ള വ്യത്യാസം സമ്മർദ്ദത്തിൻ്റെ കാര്യത്തിൽ, ക്ഷമിക്കണം, മർദ്ദത്തിൻ്റെ കാര്യത്തിലുണ്ട്. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള പേടകത്തിൽ നിന്നും ബഹിരാകാശ നിലയത്തിലേക്ക് ഈ ബഹിരാകാശ യാത്രികർ പ്രവേശിക്കുമ്പോൾ അവർ സ്വീകരിക്കേണ്ട മുൻകരുതലുകളുണ്ട്, അതിനുള്ള തയ്യാറെടുപ്പുകൾ ഉണ്ട്. ആ തയ്യാറെടുപ്പുകളും ഈ മർദ്ദം സന്തുലീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളുമാണ് ഈ ഈ ഘട്ടത്തിൽ പുരോഗമിക്കുക. അത് ഹാർഡ് ക്യാപ്ചർ എന്നാണ് അറിയുന്നത്. ആ ഹാർഡ് ക്യാപ്ചർ ആ ഹാർഡ് ക്യാപ്ചർ പ്രോസസ്സും കൂടി കഴിഞ്ഞതിന് ശേഷമായിരിക്കും വൈകുന്നേരം ഏഴ് മണിയോടുകൂടി ഏഴ് അഞ്ചോടുകൂടി ബഹിരാകാശ നിലയത്തിലേക്ക് ഈ യാത്രികർ പ്രവേശിക്കുക. നമുക്കറിയാം, നിലവിൽ നാല് പേരാണ് ആ പേടകത്തിൽ ഉള്ളത്. ശുഭാൻഷു ശുക്ല ഉൾപ്പെടെയുള്ള നാല് പേർ വൈകുന്നേരം ഏഴ് മണിയോടുകൂടി ഈ ബഹിരാകാശ നിലയത്തിലേക്ക് പ്രവേശിക്കുന്നതോടെയാണ് ഈ ദൗത്യത്തിൻ്റെ അടുത്ത ഘട്ടം, അതായത് പര്യവേക്ഷണ ഘട്ടം ആരംഭിക്കുക. അവിടെ പതിനാല് ദിവസം ഈ ബഹിരാകാശ നിലയത്തിൽ തുടർന്ന് വിവിധ മേഖലകളിൽ ഗവേഷണ പരീക്ഷണങ്ങൾ നടത്തും. ശുഭാൻഷു ശുക്ലയിൽ നിക്ഷിപ്തമായിരിക്കുന്ന നിരവധി ഗവേഷണങ്ങളുണ്ട്. ആ ഗവേഷണങ്ങൾ ഇന്ത്യയുടെ ഗഗൻയാൻ പദ്ധതി നടപ്പിലാക്കുമ്പോൾ ഉതകുന്ന തരത്തിലേക്ക്, അതിന് അടിസ്ഥാനപരമാകുന്ന തരത്തിൽ കണ്ടെത്തലുകൾ നടത്തുന്നതിനും അതിനുവേണ്ട തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കുന്നതിനും വേണ്ടി I S ആർഒയുടെ നേതൃത്വത്തിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഗവേഷണ പദ്ധതികളാണ്. ആ പദ്ധതികൾ പൂർത്തിയാക്കിയതിന് ശേഷം പതിനാല് ദിവസത്തിന് ശേഷം അവിടെ നിന്നും ഈ സംഘം മടങ്ങിയെത്തും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും നിലവിൽ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളവും അതോടൊപ്പം തന്നെ ലോകത്തെ സംബന്ധിച്ചിടത്തോളവും മറ്റൊരു പ്രധാനപ്പെട്ട ചുവടുവയ്പ്പാണ്. പ്രത്യേകിച്ച് ബഹിരാകാശ ഗവേഷണ പഠനത്തിലും നിരീക്ഷണത്തിലും നമ്മൾ അടുത്തൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ് എന്നതാണ് ഈ ദൗത്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രതീക്ഷ നൽകുന്നതും അതാണ്. നിലവിൽ സോഫ്റ്റ് ക്യാപ്ചർ പൂർത്തിയാക്കിയതിന് ശേഷം ഹാർഡ് ക്യാപ്ചറിലേക്ക് കടക്കാനുള്ള നടപടികൾ ആരംഭിക്കുകയാണ്. വൈകുന്നേരം മൂന്ന് നാൽപ്പത്തി എട്ടോടു കൂടിയാണ് ഈ ഡോക്കിംഗ് ആരംഭിച്ചത്. അത് പ്രതീക്ഷിച്ചതിലും അരമണിക്കൂർ മുൻപായിരുന്നു എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. എന്തായാലും അനിശ്ചിത അനിശ്ചിതമായ ഒരു യാത്രാ കാലയളവായിരുന്നു. നിരവധി തവണ മാറ്റിവെക്കപ്പെട്ടു. ആശങ്കയുണ്ടായിരുന്നു, ഇത് യാത്ര ഇനിയും മാറ്റിവെക്കുമോ എന്നുള്ള ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ പരിഹരിച്ചുകൊണ്ട് ഇന്ത്യക്ക് അഭിമാനമായിക്കൊണ്ട് ലോകത്തിന് വലിയൊരു മാതൃക തീർത്തുകൊണ്ട് വലിയൊരു പ്രതീക്ഷ നൽകിക്കൊണ്ട് ആക്സിയം ഫോർ ദൗത്യം പൂർത്തിയായിരിക്കുന്നു. വിജയകരമായി അത് ആദ്യഘട്ടം പിന്നിടുന്നു. ഇനി ഈ പരീക്ഷ പര്യവേക്ഷണത്തിന് ശേഷം മടങ്ങി എത്തേണ്ടതുണ്ട്. ഒപ്പം തന്നെ ശുഭാൻഷു ശുക്ല ഇന്ത്യയിൽ നിന്നും ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യ ബഹിരാകാശ യാത്രികൻ എന്നുള്ള ബഹുമതിയോടുകൂടി, ഇന്ത്യൻ എന്ന ബഹുമതിയോടുകൂടി നമുക്ക് മുന്നിൽ പുതിയൊരു ചരിത്രത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തു. സംഗീത.